ഇപ്പം നമ്മളോടൊരു മൈൻഡും ഇല്ലല്ലോ ആദി. വല്ലപ്പോഴൊന്ന് കണ്ടാൽ ഒരു ചിരി, അത്ര തന്നെ. വൈകുന്നേരം ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ മായ പരിഭവത്തോടെ പറഞ്ഞതിന് അവൻ ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ നിന്നെ എടുത്ത് അവൻ തലയിൽ വെക്കണോ? എന്താ മായ ഇത്, ഒരുമാതിരി സ്കൂൾ കുട്ടികളെ പോലെ പരാതി പറച്ചിൽ. അവൻ വെറുതെ ഇരിക്കുമൊന്നുമല്ലല്ലോ. MDയുടെ റൂമിൽ നല്ല തിരക്കല്ലേ, അത് കാരണം അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ പറഞ്ഞ് അവനെ കൂടുതൽ വിഷമിപ്പിക്കാതെ. സന്ദീപ് ആദ്യം നേരത്തെ നോക്കിക്കൊണ്ട് മായയോടായി പറഞ്ഞു കേട്ടതും ആദ്യം ഒന്ന് പരുങ്ങിക്കൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. ഓ, ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിലും കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്യാൻ സന്ദീപ് മുന്നിൽ തന്നെ ഉണ്ടാകുമല്ലോ. തങ്ങളുടെ ഇടയിൽ സന്ദീപ് കയറി സംസാരിച്ചത് ഇഷ്ടമാകാതെ മായ ഒരു ചിരിയെടുത്തണിഞ്ഞുകൊണ്ട് പറഞ്ഞു. നാളെ കഴിഞ്ഞാൽ പിന്നെ മറ്റന്നാൾ ജോലിയില്ലല്ലോ ആദി. അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്ത് കറങ്ങാൻ പോയാലോ? ആദി വന്നതിന് ശേഷം പുറത്തോട്ടൊന്നും അധികം പോയിട്ടില്ലല്ലോ. മായ വിടർന്ന കണ്ണുകളോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ. ആദി എന്ത് പറയണമെന്നറിയാതെ സന്ദീപിനെ ഒന്ന് നോക്കി. നീ എന്നെ നോക്കുന്ന എന്തിനാ? അവൾ ചോദിക്കുന്ന മറുപടി കൊടുക്കാൻ നിനക്കറിയില്ലേ? സന്ദീപ് കൈ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, അത് പിന്നെ ഞാനൊന്നും അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അന്ന് ഫ്ലാറ്റെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ കുറച്ച് വാഷിംഗ് ഒക്കെയുണ്ട്, അവൻ പതിയെ പറഞ്ഞു. ഗംഗ അവിടെ ഉണ്ടെന്ന് ഇവരെല്ലാം അറിഞ്ഞാൽ എന്താകും പിന്നെ എല്ലാവരും പറയാൻ പോകുന്നത് എന്നോർത്ത് ടെൻഷനോടെ ആദ്യം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും ആതിര ഫ്ലാറ്റിലേക്ക് വരാം. ഞങ്ങളെല്ലാവരും കൂടി സഹായിക്കുമ്പോൾ പെട്ടെന്ന് ജോലി നടക്കുമല്ലോ. അന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് പിരിയാം. എന്തു പറയുന്നു? മായ പിന്മാറാൻ ഉദ്ദേശമില്ലാത്തതുപോലെ ചോദിച്ചു. ഓ പിന്നെ, ഇവിടെ എൻ്റെ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യാൻ എനിക്ക് സമയമില്ല. എന്നിട്ടാണ് ഇവൻ്റെ ഫ്ലാറ്റിൽ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. നീ ഇന്ന് പോയേ മായേ, നിനക്ക് ജോലിയൊന്നും ഇല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് പൊയ്ക്കോ, എന്നെ വിളിക്കണ്ട. എനിക്ക് അന്നത്തെ ഒരു ദിവസമെങ്കിലും നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. അത്രയ്ക്ക് പ്രഷറല്ലേ ഓഫീസിൽ ആ മറുത തരുന്നത്. സന്ദീപ് പറഞ്ഞു കേട്ടതും ആദി അവനെ ഒന്ന് കടുപ്പത്തിൽ നോക്കി. ഓ, അവളെ പറഞ്ഞത് പിടിച്ച് കാണില്ല. സന്ദീപ് ആദിക്ക് നേരെ മുഖം കോട്ടിക്കൊണ്ട് പിറുപിറുത്തു. അത് പതിയെ കേട്ടതും ആദി ചെറുതായി എന്ന് പുഞ്ചിരിച്ചു. എന്താ സന്ദീപ് ഇത്? നിന്റെ ഫ്രണ്ടല്ലേ ആദി? എന്നിട്ടും എന്തിനാ നീ അവൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇവിടെ ആദിക്ക് വേറെ പരിചയക്കാർ ആരുമില്ലല്ലോ. ആദി ആ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുമെന്ന് കരുതി ഞാൻ പറഞ്ഞതാണ്. മായ സന്ദീപിനോടുള്ള ദേഷ്യത്തോടെ അല്പം പരുക്കമായി പറഞ്ഞു. എന്നെക്കാളും അവനെ നന്നായി അറിയുന്ന ഒരു പരിചയക്കാരൻ ഇവിടെയുണ്ട് അല്ലേ ആദി? അതുകൊണ്ട് തന്നെ നമ്മുടെ ഒന്നും ആവശ്യം അവൻ അങ്ങനെ വരില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയ്ക്കും ഉറപ്പോടെ ഇങ്ങനെ നിൽക്കുന്നത്. അതാരാ സന്ദീപ്? നമുക്കറിയാത്ത ഒരാൾ. മായ പുരികമുയർത്തി. അതൊക്കെ പിന്നെ പറയാം, എനിക്കിപ്പോൾ പോകാൻ സമയമായി, നിങ്ങളിവിടെ നിന്നോ. സന്ദീപ് അവനെ നോക്കി കണ്ണുരുട്ടുന്ന ആദിയെ നോക്കി വിഷയം മാറ്റിക്കൊണ്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞു. വാ മായ, നമുക്കും പോവണ്ടേ? ട്രീസ മായയെ തോണ്ടി വിളിച്ചത് കേട്ടതും താല്പര്യമില്ലാഞ്ഞിട്ടും അവളുടെ മായ അവരോടെല്ലാം യാത്ര പറഞ്ഞു നടന്നു.
ഇവളിങ്ങനെയാണെങ്കിൽ വാങ്ങിക്കൂട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് അതൊന്നുമല്ല. മായ പോകുന്ന നോക്കി സന്ദീപ് പറഞ്ഞു നിർത്തിയതും ആദി എന്താണെന്നർത്ഥത്തിൽ അവനെ നോക്കി. അല്ല, ആ ഗംഗയുടെ കൈ കൊണ്ട് രണ്ട് കിട്ടാൻ ആരൊക്കെയാ വരുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കിയതാണ്. നിനക്ക് മാത്രം എവിടുന്നാടാ ഇത്രയും ഫാൻസൊക്കെ? നമുക്കാർക്കും ഇതുപോലെയൊന്നും വരുന്നില്ലല്ലോ, സന്ദീപ് നിരാശയോടെ പറഞ്ഞു. നിനക്ക് അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ എൻ്റെ പുറകെ വരുന്നവരെയെല്ലാം നീ എടുത്തു. അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുമല്ലോ. എൻ്റെ പൊന്നോ വേണ്ട, കുറച്ചു കാലം കൂടി ഞാനിങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചു പോട്ടെ. ആദിക്ക് നേരെ കൈകൂപ്പി സന്ദീപ് പറഞ്ഞു കേട്ടതും അവൻ ചിരിയോടെ സന്ദീപിൻ്റെ തോളിലൊന്നടിച്ചു. ഇപ്പോൾ നിന്റെ മുഖത്ത് നല്ല തെളിച്ചമൊക്കെ വീണിട്ടുണ്ട്. അത് ദേ ആ വരുന്ന ആൾ കാരണമാണെന്നറിയാം. സത്യത്തിൽ നിന്നിങ്ങനെ കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ടടാ. സന്ദീപ് ആദ്യം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഫയലും ലാപ്ടോപ്പും ഒക്കെയായി വരുന്ന ഗംഗയെ തിരിഞ്ഞു നോക്കി. എന്നാ ശരി, ഇനിയിപ്പം മുട്ടയിടാൻ കിടന്ന് കറങ്ങുന്ന കോഴിയെപ്പോലെ നീ ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ. ആദ്യം നോക്കി ഒരു കളിയാക്കലോടെ സന്ദീപ് പറഞ്ഞു കേട്ടതും അവരെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ആദ്യ വേഗത്തിൽ അവൾ കയറി കാറിലേക്ക് കയറി. എല്ലാവരും കൂടി എന്തായിരുന്നു അവിടെ? കാറിൽ കയറി ആദ്യം നോക്കിക്കൊണ്ട് ഗംഗ ഗൗരവത്തോടെ ചോദിച്ചു. ഏയ്, ഞങ്ങളോരോന്ന് പറഞ്ഞു നിന്നതാ, അവൻ മെല്ലെ പറഞ്ഞു. ആ പ്രിയങ്ക പോയോ? ഗംഗ ഡ്രൈവ് ചെയ്യുന്നിടയിൽ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കിക്കൊണ്ട് സംശയത്തോടെ ആതിര ചോദിച്ചു. നേരത്തെ പോകുന്നത് കണ്ടു. രാജേഷ് പിടിച്ചു കൂട്ടിക്കൊണ്ടാണ് പോയത്, അവൻ പരാതി പോലെ പറഞ്ഞു. എന്തേ, അവൾക്ക് പോയി എണ്ണയിട്ട് കൊടുക്കണം എന്ന് വല്ല വിചാരമുണ്ടോ? ഗംഗ ചുവന്ന മുഖത്തോടു കൂടി ചോദിച്ചു. ഓ, വല്ലാത്തൊരു സാധനം തന്നെ. ആദ്യം മുഖം വീർപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ പിറുപിറുത്തത് പതിയെ കേട്ടുവെങ്കിലും ഗംഗ ഗൗരവത്തോടെ തന്നെ ഇരുന്നു. പിന്നെ എന്നോട് അവരെല്ലാം മറ്റന്നാൾ പുറത്തു പോകുമോ എന്ന് ചോദിച്ചു. റൂമിൽ അല്പം ജോലിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ അവിടെ വരാമെന്നായി. ഞാൻ എന്താ വേണ്ടത്? കാറിനകത്ത് നിശബ്ദത നിറഞ്ഞു നിന്നപ്പോൾ അവൻ അവളുടെ മറുപടി അറിയാൻ എന്ന പോലെ ചോദിച്ചു. ആർക്കാണ് ആദ്യം കൊണ്ട് പുറത്തു പോകണമെന്ന് ഇത്രയ്ക്ക് വാശി? ആ മായക്കാണോ? ഗംഗയുടെ മുഖം അല്പം കൂടി ഗൗരവത്തിലായി. അല്ല, അങ്ങനെയല്ല, അവനൊന്ന് പരുങ്ങി. പിന്നെ എങ്ങനെ? ഗംഗ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാനൊന്നും പറഞ്ഞില്ല. ആദ്യ സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് കണ്ണടച്ചു. ഞാൻ സഹായിക്കാം, കുക്ക് ചെയ്യുന്ന ഗംഗയെ നോക്കി പറഞ്ഞു ആദി. വേണ്ട, തൽക്കാലം ഇവിടെ എനിക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ. അത് ഞാൻ നേരത്തെയും ആദിയോട് പറഞ്ഞതാണല്ലോ. പിന്നെ കഴുകാനുള്ളതെല്ലാം എടുത്ത് ആ സൈഡിലേക്ക് ഇട്ടേക്ക്. ഇവിടെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അലക്കാനിട്ടോളാം. ഗംഗ പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. പിന്നെ കൗതുകത്തോടെ ഗംഗ ചെയ്യുന്ന ഓരോന്നും നോക്കി നിൽക്കാൻ തുടങ്ങി. ദേ വിയർത്തു. ചപ്പാത്തി പരത്തുമ്പോൾ അവളുടെ കഴുത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികളിൽ കണ്ണുകൾ ഉടക്കിയത് ആദി വേഗത്തിൽ പറഞ്ഞു.
ആണോ? എവിടെ? അങ്ങനെയാണെങ്കിൽ ആദർശ് അന്ന് തുടച്ചു തന്നേക്ക്. അല്ലെങ്കിൽ പിന്നെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഇതിലെല്ലാം വിയർപ്പ് വീഴില്ലേ? ഞാൻ തുടയ്ക്കാമെന്ന് വെച്ചാൽ കൈ രണ്ട് മാവാണ്. ഗംഗ ഒരു കള്ളച്ചിരിയോടെ തന്നെ രണ്ട് കൈയിലും പറ്റിയിരിക്കുന്ന മാവ് ആദിക്ക് നേരെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവളെ സംസാരം കേട്ട ആദി കണ്ണും വീഴ്ചെന്ന് അവളെ നോക്കിപ്പോയി. പിന്നെ അവളുടെ കഴുത്തിലൂടെ മാറിടത്തിലേക്ക് ഇറങ്ങുന്ന വിയർപ്പ് തുള്ളികളെയും. എന്താ ആദർശ്, ഞാനൊരു ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്യാതെ എന്താലോചിച്ചുകൊണ്ട് നിൽക്കുവാ നീ? ഗംഗ തൻ്റെ മുഖം ഗൗരവത്തിലാക്കിക്കൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ ഇപ്പോൾ ചെയ്യാം. തുണി എടുത്തിട്ട് വരട്ടെ. ആദി പതർച്ചയോടെ പറഞ്ഞിട്ട് റൂമിലേക്ക് വേഗത്തിൽ നടക്കുന്നത് കണ്ടതും ഗംഗ തൻ്റെ ചിരി ഒതുക്കി ചപ്പാത്തി പരത്തുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഞാൻ ഇത് തൊട്ടടുത്തുനിന്ന് ആതിര പതിഞ്ഞ ശബ്ദം കേട്ടതും അവൾ അവനിന്ന് തിരിഞ്ഞു നോക്കി. കയ്യിലൊരു ടവലും വെച്ചുകൊണ്ട് ഗംഗയെ നോക്കി നിൽക്കുകയാണവൻ. ഇതാ ചെയ്തോ, ഗംഗ ആദിക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവളുടെ മുഖത്തെ ആ ചിരിയിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൻ ഗംഗയുടെ നെറ്റിയിലെല്ലാമായ വിയർപ്പ് തുടച്ചു കൊടുത്തു. ഒരു പണി ചെയ്താൽ അത് വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ലേ ആദർശ്? മുഖത്തെ വിയർപ്പ് മാത്രം തുടച്ചു കളഞ്ഞ് തിരികെ പോകാൻ നിൽക്കുന്നവനെ കടുപ്പത്തിൽ നോക്കിക്കൊണ്ട് ഗംഗ ചോദിച്ചു. അവൾ ചോദിച്ചതിന് അർത്ഥമറിയാതെ ആദ്യം അവളെ തിരിഞ്ഞു നോക്കി. പിന്നെ ഇവിടെയുള്ളതൊക്കെ ഞാൻ പുറത്തുനിന്ന് മാളെ വരുത്തി ചെയ്യിപ്പിക്കണോ? ആദ്യം നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഗംഗ തന്റെ കഴുത്തിലൂടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളികൾ നോക്കി പറഞ്ഞു. അല്ല, അവിടെ ആയതുകൊണ്ട്. അവനൊന്ന് പതറിപ്പോയി. It's okay, Adarsh ചെയ്തോ, ഇല്ലെങ്കിൽ ഫുഡിൽ വീഴും, എനിക്കൊന്നും ഇഷ്ടമല്ല. അവൾ ഗൗരവത്തിൽ പറയുമ്പോൾ തിരികെ ഒന്നും പറയാൻ പറ്റാതെ ആദ്യം അവളുടെ കഴുത്തിന് നേർക്ക് ടവൽ നീക്കി. അവൻ്റെ കൈകൾ വിറയ്ക്കുന്നത് കണ്ടതും ഗംഗ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് തന്നെ ചിരി ഒതുക്കി വെച്ചു. അവൻ ഗംഗയെന്ന് കണ്ണുയർത്തി നോക്കിക്കൊണ്ട് അവളുടെ കഴുത്തിലെ വിയർപ്പ് പതിയെ ഒപ്പിയെടുത്തു. തീർന്നു. ഗംഗയുടെ മാറിടത്തിലേക്ക് നീങ്ങി തുടങ്ങിയ കണ്ണുകൾ വളരെ വേഗത്തിൽ വലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. ആ, ഇതിപ്പോ എൻ്റെ വിയർപ്പ് തുടയ്ക്കാൻ വന്നിട്ട് ആദർശിന് വിയർത്ത് തുടങ്ങിയാലോ? എന്തേ, ഞാനത് തുടച്ചു തരണോ? അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ഒരു ചിരിയോടെ ഗംഗ തിരക്കി. ഏയ്, ഞാൻ തുടച്ചോളാം. അവൾ ചെയ്തേക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു നീക്കി. അവൾ ചുണ്ടൊന്ന് കോട്ടിക്കൊണ്ട് ഗൗരവത്തിൽ ഒന്ന് മൂളിക്കൊണ്ട് തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഞാൻ അലക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തിടട്ടെ. ആദ്യ വേഗത്തിൽ അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ, ഞാൻ കുറച്ച് കഷ്ടപ്പെടും. ആദ്യം പോകുന്നത് ഇടം കണ്ണിട്ടൊന്ന് നോക്കിക്കൊണ്ട് ഗംഗ ചിരിയോടെ പിറുപിറുത്തു. എൻ്റെ ഈശ്വരാ, എനിക്ക് പിടിവിട്ട് പോകലേ. അവളുടെ വിയർപ്പൊഴുകുന്ന കഴുത്തും മാറിടവും ഓർത്തുകൊണ്ട് ആദി തലയൊന്ന് കുടഞ്ഞു. നീ ഇത് എന്തൊക്കെ ചെയ്ത് കൂടുന്നത് എന്ന് വല്ല ബോധമുണ്ടോ പ്രിയങ്ക? രാജേഷ് ദേഷ്യത്തോടെ പ്രിയങ്കയുടെ കയ്യിൽ അമർത്തി പിടിച്ചു.
അത് വേണ്ട രാജേഷ്, വെറുതെ ആവശ്യമില്ലാതെ വേദനിപ്പിച്ച് കളിയൊന്നും വേണ്ട. ഞാൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് രാജേഷിനും കൂടി അറിയുന്ന കാര്യമാണല്ലോ. എന്നിട്ടും എന്ത് ചെയ്യാൻ നിൽക്കുമ്പോഴും എങ്ങനെ ഇടംകോലിടുന്നത് എന്തിനാ? പ്രിയങ്ക അല്പം ദേഷ്യത്തിൽ തിരികെ ചോദിച്ചു. നിനക്ക് തന്നെയല്ലേ ഇന്ന് ഓഫീസിൽ നിന്നും അവളുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയത്? അതിനുശേഷം വീണ്ടും അവൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് ഒരുങ്ങി കെട്ടി ഇറങ്ങിയത് കൊണ്ട് ചോദിച്ചതാണ്. ദേഹത്തെ വേദനയെല്ലാം തീർന്നിട്ട് പോയാൽ പോരെ? അതിൽ പരിഹാസത്തിൻ്റെ ചുവയുണ്ടെന്ന് കണ്ടതും പ്രിയങ്ക പല്ല് കടിച്ചു. വേദനയാണെന്നും പറഞ്ഞ് ഇവിടെ ഇരുന്നാൽ അവനെയും ആ സ്വത്തുക്കളുമെല്ലാം ആ ഒരുമ്പെട്ടവൾ കൊണ്ടുപോകും. പ്രിയങ്ക ഗംഗയുടെ ഓർമ്മയിൽ ദേഷ്യത്തോടെ കൈകൾ ചുരുട്ടിപ്പിടിച്ചു. ഓ, അപ്പോ അവൻ കൈവിട്ട് പോകാതിരിക്കാനായിരിക്കും നീ കോലം കെട്ടി ഭക്ഷണം ഉണ്ടാക്കി അങ്ങോട്ട് പോകുന്നത് അല്ലേ? അതെ, അതിന് തന്നെയാ. രാജേഷ് വരുന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വന്നോ, അവൻ കൂടെ വരില്ലേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയങ്ക പറഞ്ഞു. ഞാനെങ്ങുമില്ല, ഇനിയിപ്പോൾ നിന്റെ വശീകരണമൊക്കെ ഞാൻ കാണേണ്ടി വരില്ലേ? എന്തായാലും അത് വേണ്ട, സ്വന്തം ഭാര്യയായി പോയില്ലേ. അവൾ അന്യപുരുഷൻ്റെ കൂടെ കൊഞ്ചിക്കുഴഞ്ഞു നിന്നാൽ എനിക്ക് കൊള്ളും. രാജേഷ് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു അവൾ. ഓഫീസിൽ നിന്നും വന്നതിന് ശേഷം ആദ്യം ഏത് ഫ്ലാറ്റിലാണ് എന്നൊക്കെ തിരക്കി വെച്ചിരുന്നു പ്രിയങ്ക. ഇപ്പോൾ അവനുള്ള ഭക്ഷണം കൊണ്ട് അണിഞ്ഞൊരുങ്ങി അവൻ്റെ റൂമിലേക്ക് പോകുവാണ്. അച്ഛൻ്റെ വാക്കുകൾ പോലെ എങ്ങനെയെങ്കിലും ആദ്യത്തിൻ്റെ കൈപ്പിടിയിൽ ഒതുക്കണം എന്ന ലക്ഷ്യവുമായിരുന്നു അവൾക്ക്. കൂടാതെ ഗംഗയ്ക്ക് ഒരിക്കലും അവനെ കിട്ടരുത് എന്ന സ്വാർത്ഥതയുമുണ്ട്. അത്രമാത്രം വെറുപ്പാണ് അവളോടും അവളുടെ സൗന്ദര്യത്തോടും. ഓരോന്നും ഓർത്തുകൊണ്ട് ആദ്യയുടെ ഫ്ലാറ്റിന് മുന്നിൽ പോയി നിന്ന് പ്രിയങ്ക ഒരു ദീർഘശ്വാസം എടുത്തു. എന്നിട്ട് ചുണ്ടിൽ ഒരു വശ്യമായി പുഞ്ചിരി എടുത്തണിഞ്ഞുകൊണ്ട് കോളിംഗ് ബെല്ലിൽ വിരലുകളമർത്തി. ആദ്യ ഡോർ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന പ്രിയങ്കയെ കണ്ട് ഒന്ന് പകച്ചു. അവൻ വെപ്രാളത്തോടെ പുറകിലേക്ക് തിരിഞ്ഞൊന്ന് നോക്കി. ആദി, പ്രിയങ്ക മധുരമായി ഒന്ന് വിളിച്ചു. നീയോ? നീ എന്താ ഇവിടെ? പ്രിയങ്കയുടെ മുഖത്തേക്കും അവളുടെ കയ്യിലിരിക്കുന്ന ടിഫിൻ ബോക്സിലേക്കും നോക്കി സംശയത്തോടെ ആദി ചോദിച്ചു. ഇതെന്താ ആദി, ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ടും നീ എന്നെ എന്താ അകത്തേക്ക് വിളിക്കാത്തത് എന്ന് കരുതി എനിക്കകത്തേക്ക് വരാതിരിക്കാൻ പറ്റുമോ? ആദി ഇവിടെ ഒറ്റയ്ക്കല്ലേ എന്ന് കരുതി വയ്യെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നത് നിനക്ക് വേണ്ടിയാ. കയ്യിലിരിക്കുന്ന പാത്രം ആദിക്ക് കാട്ടിക്കൊടുത്തുകൊണ്ട് ചിരിയോടെ പറയുന്ന പ്രിയങ്കയെ നോക്കി ആദി നെറ്റിയിൽ കൈയമർത്തി. അത് ഒന്ന് നോക്കി പ്രിയങ്ക അകത്തേക്ക് കയറി ഡോർ അടച്ചിരുന്നു. ഏയ്, നീ എന്തിനാ ഡോർ അടച്ചത്? തുറന്നേ. ആദി ദേഷ്യത്തിൽ പ്രിയങ്കയെ നോക്കി. സത്യത്തിൽ ഈ ദേഷ്യമെല്ലാം നിന്നിൽ കണ്ടിട്ടില്ലാത്ത ഭാവമാണെങ്കിലും നിനക്കത് നന്നായി ചേരുന്നുണ്ടാതി. പ്രിയങ്ക ആദിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നീ അനാവശ്യവുമായി ഓരോന്ന് പറയാതെ ഇവിടുന്ന് പോയേ പ്രിയങ്ക, ഇല്ലെങ്കിൽ എനിക്ക് നിന്നെ പിടിച്ച് പുറത്താക്കേണ്ടി വരും. ആദി കടുത്ത സ്വരത്തിൽ പറഞ്ഞു കേട്ടതും പ്രിയങ്കയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. പക്ഷെ അവൾ അവനെയൊന്നും പറയാൻ നിന്നില്ല. ഇനിയിപ്പോൾ അവനോട് ദേഷ്യപ്പെടാതെ എങ്ങനെയെങ്കിലും അടുക്കാൻ നോക്കണം, പ്രിയങ്ക മനസ്സിൽ ആലോചിച്ചു. എന്താ ആദി ഇത്? നിനക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ലാട്ടോ.
ഒന്നുമില്ലെങ്കിലും ഞാൻ ഇതിവിടെ വരെ കൊണ്ടുവന്നതല്ലേ, അത് നിന്നോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്, പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞു. ഓ, അപ്പോൾ നിനക്കെന്നോട് ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു അല്ലേ? ആദി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും പ്രിയങ്ക ഒന്ന് പതറിയെങ്കിലും അവളത് വേഗം തന്നെ മറച്ചു പിടിച്ചു. ആദി പ്ലീസ്, എനിക്ക് ഒരു തെറ്റ് പറ്റി എന്നുള്ളത് ശരി തന്നെയാണ്. സത്യത്തിൽ എനിക്കതിൽ നല്ല വിഷമമുണ്ട്. എനിക്ക് നിന്നെ നഷ്ടമായപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. എന്നോട് ക്ഷമിച്ച് എന്നെ സ്നേഹിക്കാൻ പറ്റില്ല ആദി? പ്രിയങ്ക കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. കൊള്ളാം, അപ്പോൾ നിന്റെ ഭർത്താവും കുഞ്ഞുമോ? ആദി പരിഹാസത്തോടെ അവളെ നോക്കി. അത് കുഞ്ഞിനെ രാജേഷ് കൊണ്ടുപോയിക്കോട്ടെ ആദി, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും, പ്രിയങ്ക ആവേശത്തോടെ പറഞ്ഞു. നാണമുണ്ടോടി നിനക്ക് എൻ്റെ മുന്നിൽ വന്നിങ്ങനെ പറയാൻ? നിന്റെ സ്വന്തം കുഞ്ഞ് തന്നെയല്ലേ അത്? അതിനോട് പോലും നിനക്ക് അല്പം പോലും സ്നേഹമില്ലല്ലോ പ്രിയങ്ക, ആദി വെറുപ്പോടെ പറഞ്ഞു. ഏയ് അല്ല ആദി, എനിക്ക് കുഞ്ഞിനെ ഇഷ്ടം തന്നെയാ. പക്ഷെ നിന്നോടുള്ള ഇഷ്ടത്തിൽ ഞാൻ എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്കും, പ്രിയങ്ക പറഞ്ഞിട്ട് ആദിയുടെ കയ്യിൽ ഒന്ന് തൊട്ടു. ഛേ! ആദി അവളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി നിന്നു. അവൻ അവളോട് എന്തോ പറയാൻ വന്നതും റൂമിൽ നിന്നും അവൻ്റെ ഫോൺ അടിക്കാൻ തുടങ്ങി. ഈ സമയം വിളിക്കുന്നത് മുത്തശ്ശിയായിരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് അവൻ പ്രിയങ്ക മൈൻഡ് ചെയ്ത് റൂമിലേക്ക് കയറി. അതൊന്ന് നോക്കിക്കൊണ്ട് പ്രിയങ്ക താൻ ഉടുത്തിരുന്ന സാരിയുടെ പ്ലേറ്റ് നെഞ്ചിൽ നിന്നും നന്നായി ഒന്ന് താഴ്ത്തി വെച്ചു. കൂടെ ഇടുപ്പും വയറും നന്നായി കാണുന്ന രീതിയിൽ സാരി ഒന്ന് വലിച്ചിടാൻ അവൾ മറന്നില്ല. കയ്യിലിരിക്കുന്ന പാത്രമെടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് പ്രിയങ്ക ഒരു വശ്യമായ ചിരിയോടെ റൂമിൻ്റെ അകത്തേക്ക് കയറി. ആ സമയം തന്നെ പ്രിയങ്കയുടെ ഫോണിലേക്ക് അവളുടെ അച്ഛൻ്റെ കോൾ തുടരെ വന്നത് കാണാം. അതെടുത്ത് ആതിര ഫ്ലാറ്റിന് മുന്നിലെത്തി രാജേഷ്. ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ അവളെ വല്ലതും ചെയ്യുമോ? അവളാണെങ്കിൽ പിന്നെ അത് തന്നെ അവസരമെന്നും പറഞ്ഞ് നിന്ന് കൊടുക്കുകയുള്ളൂ. അടഞ്ഞു കിടക്കുന്ന ഡോർ നോക്കി പറഞ്ഞിട്ട് അവൻ ചുറ്റുമൊന്ന് നോക്കി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഓരുമ്പെട്ടവൾ ഞാനില്ലാത്ത സമയം അവൻ്റെ കൂടെ കിടക്കാമെന്ന് കരുതി. ഹാളിൽ അവരെ കാണാതെ വന്ന് രാജേഷ് അമർഷത്തിൽ പറഞ്ഞു. പിന്നെ അല്പം തുറന്നു കിടക്കുന്ന റൂമിലൂടെ കാണുന്ന പ്രിയങ്കയുടെ സാരി നോക്കി അവൻ ദേഷ്യത്തിൽ ഡോർ തുറന്ന് അകത്ത് കയറി. ഡി ഫോൺ ചെവിയിൽ വെച്ച് സംസാരിക്കുന്ന ആദ്യ ശബ്ദം കേട്ടതും തിരിഞ്ഞ് ഒന്ന് നോക്കി. അവിടെ നിൽക്കുന്ന പ്രിയങ്കയും അവൾക്ക് പുറകിൽ നിൽക്കുന്ന രാജേഷിനെയും കണ്ടവൻ വേഗത്തിൽ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. നിങ്ങൾ രണ്ടും എന്താ ഇവിടെ? ഇറങ്ങിക്കേ. ബാത്റൂമിൽ കുളിക്കാൻ കയറി ഗംഗ ഇറങ്ങാൻ സമയമായല്ലോ എന്നോർത്തുകൊണ്ട് ആദി അവരെ പുറത്താക്കാൻ നോക്കി. ആദി, ഞാൻ. പ്രിയങ്ക എന്തോ പറയാൻ വന്നതും ബാത്റൂം ഡോർ തുറന്ന് ഗംഗ ഇറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. ഗംഗ നോ. മാറിന് മുകളിൽ ഒരു ടവൽ ഉടുത്ത് പുറത്തിറങ്ങിയ ഗംഗയെ നോക്കി വിളിച്ചു പറഞ്ഞിട്ട് ആദി ബെഡിൽ കിടന്ന ഒരു ഷീറ്റ് വലിച്ചെടുത്തുകൊണ്ട് അവളെ ശരീരം മൊത്തത്തിലൊന്ന് പുതപ്പിച്ചു കൊടുത്തു.
ഒരു മിന്നായം പോലെ കണ്ട് ഗംഗയുടെ അർദ്ധനഗ്നതയിൽ ഞെട്ടി നിൽക്കുവാണ് രാജേഷ്. അവൻ്റെ മനസ്സിൽ അവളുടെ വെള്ളത്തുള്ളികൾ നിറഞ്ഞു നിൽക്കുന്ന ചുണ്ടും കഴുത്തുമെല്ലാം ഓർമ്മ വന്നു. ഓഹ്, ഒരു നിമിഷം കൊണ്ട് രാജേഷ് ഒന്ന് കുളിരിക്കോരി. അത്രയ്ക്ക് അവനെ പിടിച്ചുലച്ച് മുന്നിലുള്ള കാഴ്ച. മുന്നിലുള്ളവരെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ആതിര പ്രവൃത്തി അവളിലൊരു പുഞ്ചിരി വിരിയിച്ചു. പോകാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും ഈ റൂമിൽ നിന്നിറങ്ങി പോകാൻ. ബെഡ്ഷീറ്റ് കൊണ്ട് ഗംഗയെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് ചുവന്ന കണ്ണുകളോടെ ആദി ശബ്ദമുയർത്തി. ഏയ് ആദി, ഇങ്ങനെ ടെമ്പർ തെറ്റാതെ. ആദിയുടെ മുഖത്തേക്ക് നോക്കി ചെറിയ ചിരിയോടെ ഗംഗ പറഞ്ഞു കേട്ട് ആദി അവളെ നിന്ന് കടുപ്പത്തിൽ നോക്കി. നിങ്ങളോടല്ലേ പറഞ്ഞേ ഇറങ്ങിപ്പോകാൻ, ഇവനെ കൊണ്ട് ഇറങ്ങടി റൂമിൽ നിന്നും. ആദി അപ്പോഴും ഗംഗയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അലറി. എൻ്റെ ചെവി ആദർശ്. ബെഡ്ഷീറ്റിന് അടിയിലൂടെ ആതിര ഇടുപ്പിലായി അമർത്തി പിടിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞത് കേൾക്കെ അവൻ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു പോയി. അത്രയും അടുത്ത് അവളുടെ അർദ്ധനഗ്നമായ ശരീരം, അതിൻ്റെ തണുപ്പ്. ആദി തലയൊന്ന് കുടഞ്ഞുകൊണ്ട് കണ്ണുകൾ താഴ്ത്തി ഗംഗയെന്ന് നോക്കി.